ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹി ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് രാവിലെ അമ്മയുടെ കൂടെ എവിടെ പോയതായിരുന്നു, എന്നോട് പോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ ദേവയാനിയമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. മഹിയോട് ഈ കാര്യം ഒരിക്കലും പറയരുത്, ജ്യോതിഷനെ കാണാൻ പോയതൊന്നും. മഹി എവിടെ പോയതാണെന്ന് ചോദിച്ചാൽ ഹോസ്പിറ്റൽ പോയതാണെന്ന് പറഞ്ഞാൽ മതി, എനിക്ക് ചെക്കപ്പിന് പോയതാണെന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ ഗംഗയോട് പറഞ്ഞതുപോലെ മഹിയോട് ഗംഗ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ചെക്കപ്പ് ഉണ്ടായിരുന്നു, അതിനു വേണ്ടി പോയതാണെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, സാധാരണ അമ്മ എപ്പോഴും എന്നോടാണ് പറയാറുള്ളത്, ഈ പ്രാവശ്യം പറഞ്ഞില്ലല്ലോ, ചിലപ്പോൾ എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാവുമെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട്, ഞാൻ കുറച്ച് നേരത്തെ വരാം, മാളൂനാണെങ്കിൽ പുറത്തു പോകണമെന്ന് പറയുന്നുണ്ട്, നമുക്ക് രണ്ടു പേർക്കും കൂടി മാളൂനെയും കൂട്ടി പുറത്തു പോകാമെന്നൊക്കെ പറയുന്നു. ഗംഗയെല്ലാം കേട്ടിട്ട് ഓക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. മാളു ഗംഗയോട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടു പേർക്ക് ഇന്ന് ഒരുപാട് അടിച്ചു പൊളിക്കണമെന്നൊക്കെ. എല്ലാ കുട്ടികളും അച്ഛന്റെ അമ്മയുടെ കൂടെ പുറത്തു പോയെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഇനിയും തൊട്ട് എനിക്ക് പറയാമല്ലോ, ഞാനും അച്ഛനും അമ്മയുടെയും കൂടെ പോയിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിയതെന്ന്. മാളു പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഗംഗയ്ക്കും സന്തോഷമാകുന്നു. ഗംഗ മാളുവിനെ കെട്ടിപ്പിടിക്കുന്നു. ആ സമയത്ത് ഗൗരിയും അവിടെ ഉണ്ടായിരുന്നു. ഗൗരി പറയുന്നുണ്ട്, എന്റെ മാളുവിന്റെ മുഖത്ത് എപ്പോഴും ചിരി വേണമെങ്കിൽ ഗംഗ ഉണ്ടാകണം, എപ്പോഴും നീ ഉണ്ടാകണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രേയയും ശ്രേയയുടെ അമ്മയും ദേവയാനിയമ്മയുമാണ്. മൂന്ന് പേരും കൂടി ഗംഗയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഗംഗയ്ക്ക് ജ്യോതിഷനെ വെച്ചുണ്ടാക്കിയ പൂട്ടിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. ശ്രേയ പറയുന്നുണ്ട്, 3 മാസത്തെ സമയമുണ്ടെന്ന് കരുതി നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല, നാളെയെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്നും ഗംഗയെ പുറത്താക്കാനുള്ള ശ്രമമൊക്കെ തുടങ്ങണമെന്ന് പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാ സപ്പോർട്ടുമായിട്ട് ഞാനും ഉണ്ടാകുമെന്നൊക്കെ. ഹൈമാവതി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഗംഗയെ ഒഴിവാക്കിയിട്ട് ശ്രേയയുടെയും അതുപോലെ മഹിയുടെയും വിവാഹം നടത്തണമെന്നൊക്കെ. ദേവയാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, മഹിക്ക് സംശയമില്ലാതെ വേണം കാര്യങ്ങൾ നീക്കാനെന്ന്. പിന്നീട് മഹി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ദേവയാനിയമ്മയും ശ്രേയയും ഹൈമാവതിയും ചോദിക്കുന്നുണ്ട്, എന്താണ് നേരത്തെ എന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, മോള് വിളിച്ചിരുന്നു, മോൾക്കാണെങ്കിൽ എന്റെയും ഗംഗയുടെയും കൂടെ പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞു, ഒരു സിനിമയ്ക്കും പോകാമെന്നൊക്കെ കരുതിയെന്ന് പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, അത് നല്ല കാര്യമാണെന്നൊക്കെ. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, ഞാനും കൂടി വരട്ടെ എന്നൊക്കെ. ദേവയാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അവർ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, നീ അവരുടെ കൂടെ പോകണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ അവിടേക്ക് വരുന്നുണ്ട്. മഹി ചോദിക്കുന്നുണ്ട്, ഇത്രയും നേരമായിട്ടും റെഡിയായില്ലേ എന്നൊക്കെ. മഹിയോടൊപ്പം ഗംഗ പറയുന്നുണ്ട്, കുറച്ച് പണിയുണ്ടായിരുന്നു എന്ന്. മഹി അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, എന്തിനാണ് ഗംഗയെ കൊണ്ട് ഒരുപാട് പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ആരും പറഞ്ഞിട്ടില്ല, എന്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്തതാണെന്ന്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഗംഗ ചെയ്യുന്നത് മഹി ചോദിപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. അവിടെയും ദേവയാനിയമ്മയാണെങ്കിൽ ഗംഗയെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്നുണ്ട്. മഹിയും ഗംഗയും പോയതിനു ശേഷം ഹൈമാവതി പറയുന്നുണ്ട്, ഇന്ന് ഇതിന് അനുവദിക്കാൻ പാടില്ല എന്നൊക്കെ, ഇവരെ ഇങ്ങനെ പുറത്തു വിട്ടാൽ ഇവർ അടുക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എടുത്തു ചാടി ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ മഹിക്ക് ദേഷ്യമേ ഉണ്ടാകത്തുള്ളൂ, പതിയെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറയുന്നു.
ഹൈമാവതി പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഇന്ന് ഞാൻ ഉറപ്പായിട്ടും അവരെ ഇവിടെ നിന്നും വിടത്തില്ല, അതിനുള്ള പണി ഒപ്പിക്കുമെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ ആത്മാവും ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ പണി കിട്ടരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ദേവയാനിയമ്മ പോയതിനു ശേഷം ഹൈമാവതിയും ശ്രേയയും സംസാരിക്കുകയാണ്, ഈ ദേവയാനിയമ്മയെ വിശ്വസിക്കാമോ എന്നൊക്കെ പറഞ്ഞിട്ട്. മഹി വന്നപ്പോഴേക്കും മഹിയുടെ കൂടെ നിന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, മോൾ എന്തുകൊണ്ടും വിഷമിക്കേണ്ട, എപ്പോഴും നിന്റെ കൂടെ ഞാനുണ്ടാകുമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അടുക്കളയിൽ ചെല്ലുന്നു. അതിനുശേഷമാണെങ്കിൽ സീമയോട് പറയുന്നുണ്ട്, നീ വീട്ടിൽ പൊക്കോളാനെന്ന് ദേവയാനിയമ്മ പറഞ്ഞെന്ന്. ഇന്ന് നേരത്തെ പൊക്കോളാൻ പറഞ്ഞു, അതുകൊണ്ട് നീ നിൽക്കേണ്ട, ഇവിടെയുള്ളവരെല്ലാം പുറത്തു പോവുകയാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. സീമ പോയതിന് ശേഷം അടുക്കളയെല്ലാം വൃത്തികേടാക്കുകയാണ്. ഒരു ദിവസം ഫുള്ള് ജോലി ചെയ്യാനുള്ള പണി ഒരുക്കി വെക്കുകയാണ്. അതിനുശേഷം ഗംഗയെ വിളിക്കുന്നു. ഹൈമാവതി ഗംഗയോട് പറയുന്നുണ്ട്, അടുക്കള മൊത്തം വൃത്തികേടാണ്, നീ ഈ വീട്ടിലെ കുടുംബനാഥയല്ലേ, നീയല്ലേ ഇതൊക്കെ നോക്കേണ്ടത്, നീ പോയി വൃത്തിയാക്കിയിട്ട് എവിടെയെങ്കിലും പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. ഗംഗ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ മൊത്തം അലങ്കോലമായി കിടക്കുന്നത് കാണുന്നു. അതുകൊണ്ട് ഗംഗയാണെങ്കിൽ വൃത്തിയാക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് മാളു അവിടേക്ക് വരുന്നുണ്ട്. മാളു പറയുന്നുണ്ട്, ഗംഗ ജോലിയൊന്നും ചെയ്യണ്ട, ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്, വരാനെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് പണി കൂടെയുണ്ട് ചെയ്യാൻ, അത് ചെയ്തൊക്കെ തീർത്തിട്ട് വരാമെന്നൊക്കെ. ഗംഗ മാളുവിനെ പറഞ്ഞു വിടുന്നുണ്ട്. ആ സമയത്ത് ഗൗരി അവിടേക്ക് വരുന്നുണ്ട്. ഗൗരി വിചാരിക്കുന്നുണ്ട്, എന്റെ മകളെ വിഷമിപ്പിക്കാൻ പാടില്ല, അതിനൊരു പണി ചെയ്യണമെന്ന് കരുതിയിട്ട് ഗൗരി പെട്ടെന്ന് തന്നെ സീമ ചേച്ചിയായിട്ട് മാറുന്നു. അതിനുശേഷം ഗംഗയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എങ്ങും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഗംഗ എന്തിനാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്, ഞാൻ ചെയ്തോളാമെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടനും മാളും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ. സീമ അപ്പോൾ പറയുന്നുണ്ട്, ഈ പണിയൊക്കെ ഞാൻ ചെയ്തോളാം, ഗംഗ പൊക്കോളാനെന്ന് പറയുന്നു. ഗംഗ ഒരുപാട് സന്തോഷത്തോടെ തിരിച്ചു പോകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.